3 പതിറ്റാണ്ടിന് ശേഷം കോട്ടയം CMS കോളേജിൽ യൂണിയൻ പിടിച്ചെടുത്തതിന്റെ ആവേശത്തിലാണ് KSU പ്രവർത്തകർ. SFIയുടെ ആക്രമണങ്ങളെ ചെറുത്താണ് യൂണിയൻ നേടിയതെന്ന് ചെയർമാൻ ഫഹദ് മീഡിയ വണിനോട് പറഞ്ഞു. ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംഘർഷമുണ്ടാക്കി തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താനാണ് SFI ശ്രമിച്ചതെന്നും KSU നേതാക്കൾ പറഞ്ഞു.
37 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കോട്ടയം CMS college union പിടിച്ചതിന്റെ ആവേശത്തിലാണ് CMS കോളേജിലെ KSU പ്രവർത്തകർ. KSUവിന്റെ ചെയർമാനായി വിജയിച്ച ഫഹദ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഫഹദ് മൂന്നാം വർഷ മാത്സ് വിദ്യാർത്ഥിയാണല്ലേ? എങ്ങനെ കാണുന്നു ഈ വിജയത്തെ?
ഒരുപാട് കാലത്തെ CMSലെ KSUക്കാരെ രക്തത്തിൻ്റെയും വിയർപ്പിൻ്റെയും ഫലമാണ് കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ കണ്ട വിജയം. നമ്മളിവിടെ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ തൊട്ടേ കാണുന്ന KSUക്കാരും അതിനൊക്കെ എത്രയോ മുന്നേ കഴിഞ്ഞ ഒരു 38 വർഷമായിട്ടുള്ള KSUക്കാരെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ വർഷത്തെ ഈ KSUവിൻ്റെ യൂണിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, യൂണിയൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങൾ പലതും നമ്മൾ എല്ലാവരും മെയിൻ സ്ട്രീം ന്യൂസ് ചാനലിലൂടെ തന്നെ കണ്ടതാണ്. SFI അധികാരം നഷ്ടപ്പെടുമെന്ന് കാണുമ്പോൾ ഏത് തരത്തിലൊക്കെ പോവാന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരു കാൻഡിഡേറ്റ്സ് പോലും അല്ലാത്ത, ഒരു റെപ്പ് പോലും അല്ലാത്ത പല വിദ്യാർത്ഥികളെയും യൂണിറ്റ് ജില്ലാ സെക്രട്ടറി ആഷിഖ് അടക്കമുള്ളവർ ഇന്നലെ കോളേജിൽ കയറി ഉപദ്രവിച്ചു. ഇതിനെതിരെ ഒന്നും ഒരു ആക്ഷനോ അല്ലെങ്കിൽ ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കാതെ ഇത് വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കേരളത്തിലെ ആരുടെ നെഞ്ചത്ത് ആർക്ക് വേണമെങ്കിലും ഒരു SFIയുടെ കൊടി പിടിച്ചവന് ഏത് വിദ്യാർത്ഥിയുടെ ആയിക്കോട്ടെ ഏതാളുടെ ആയിക്കോട്ടെ നെഞ്ചത്ത് കയറാന്നുള്ള ഒരു ലൈസൻസ് ഈ ഗവൺമെൻറ് കൊടുക്കുന്ന ഭാഗമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ജോൺ കൗൺസിലറായിട്ട് ജയിച്ചാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് പഠിക്കുന്നത്?
ഞാൻ PG history department.
ഈ ഒരു ഒട്ടേറെ രാഷ്ട്രീയ ആക്ഷേപങ്ങൾ കൂടി ഇപ്പോൾ നിങ്ങളുടെ വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുവായി. പ്രത്യേകിച്ച് ആക്ഷേപം SFI ആണ് ഉന്നയിക്കുന്നത്, നിങ്ങൾ മാനേജ്മെന്റിന്റെ വലിയ പിന്തുണയോടെയാണ് ജയിക്കുന്നതെന്നൊക്കെ. അങ്ങനെ അത്തരമുള്ള ആക്ഷേപങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
എവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാലും ഇവർ സ്ഥിരമായി ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം തന്നെയാണിത്. അത് പ്രത്യേകിച്ച് ജനങ്ങളോടോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോടോ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊന്നും തോന്നില്ല. എവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ജനാധിപത്യത്തിൽ ഒരു കൂട്ടർ വിജയിക്കും, ഒരു കൂട്ടർ പരാജയപ്പെടും. അത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. ജനാധിപത്യത്തിൽ സൗന്ദര്യവുമാണ്. ഞങ്ങൾ പതിറ്റാണ്ടുകളോളം ഈ ക്യാമ്പസിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളവിടെ വിദ്യാർത്ഥികളെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും അധ്യാപകരെ ആക്രമിക്കാനോ ഒന്നുമായിട്ടുള്ള അല്ല പോയിട്ടുള്ളത്. ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ആ പരാജയത്തെ അംഗീകരിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വർഷത്തുള്ള പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോയി. അങ്ങനെ പതിറ്റാണ്ടുകളോളം ഇവിടുത്തെ KSU പ്രവർത്തകർ ഒരു ഉറക്കമില്ലാതെ ഊണില്ലാതെ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് KSU ഈ CMS കോളേജിൽ നേരിട്ടുള്ള അത്യുജ്വലമായ വിജയം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നലെ ഇവിടെ ഉണ്ടായത് ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുന്ന SFIയുടെ പ്രവർത്തനമാണ് ഉണ്ടായത്. അതായത് ക്ലാസ് ഇലക്ഷൻ കഴിഞ്ഞ്, അതായത് ഒന്നാം ഘട്ട ഇലക്ഷൻ കഴിഞ്ഞ് KSUവിന് ഏകദേശം ഒരു 100-ന് അടുത്ത് ക്ലാസ് റെപ്രസെൻറ്റേറ്റീവുകൾ നമ്മുടെ ഒരു ക്ലാസ് മുറിയിൽ ഇരിക്കുകയാണ്. ഏകദേശം KSU വിജയം ഉറപ്പിച്ചു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ SFI പരാജയപ്പെട്ടു എന്ന് ഉറപ്പിച്ച് അവർ നിൽക്കുന്നൊരു ഘട്ടത്തിൽ SFIയുടെ കോട്ടയം ജില്ലാ സെക്രട്ടറി ആഷിഖിന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം ഗുണ്ടകൾ ക്യാമ്പസിനുള്ളിലേക്ക് ഇരച്ചു കയറി വന്ന് ഒരു ഒന്നാം വർഷ വിദ്യാർത്ഥികൾ, അവർക്ക് ആദ്യമായി ക്യാമ്പസിലേക്ക് കടന്നു വരുന്നവരാണ്. ഇരച്ചു കയറി വന്ന് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുക. അവിടെ അധ്യാപകർ നിൽപ്പുണ്ട്, അവിടെ പോലീസ് നിൽപ്പുണ്ട്. ഇവരെല്ലാം നിൽക്കുന്ന സമയത്ത് തന്നെ ഈ പോലീസ് കൈയും കെട്ടി നിൽക്കുക. എന്തോ ഭാഗ്യത്തിന് ഞങ്ങളെല്ലാവരും പെട്ടെന്ന് വാതിലടച്ചു. വാതിലടച്ച് കുറ്റിയിട്ടതുകൊണ്ട് മാത്രം ആ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആഷിഖിന് നേതൃത്വത്തിലുള്ള ഗുണ്ടകൾ ആ പാവപ്പെട്ട വിദ്യാർത്ഥികൾ ആക്രമിച്ച് ഇവിടുത്തെ ഇലക്ഷൻ അട്ടിമറിച്ചു തന്നെയായിരുന്നു.